ഓം ശ്രീ സായിരാം. ഭഗവാന്റെ പാദാരവിന്ദങ്ങളിൽ സാഷ്ടാംഗം നമസ്കരിച്ചുകൊണ്ട് എല്ലാവർക്കും സ്വാഗതം. Sai Comparisons Part മുപ്പത്തിരണ്ട്. ഒരു ജീവി ജന്മമെടുക്കുന്നത് താൻ ഈശ്വരനാകുന്ന ജ്യോതിയുടെ ഒരു സ്ഫുലിംഗം ആണെന്ന് വിളംബരം ചെയ്യുവാനാണ്. ശരീരം ഒരു വിളക്കിലെ തിരിക്ക് സമമാണ്. ഈശ്വരനു വേണ്ടിയുള്ള അഭിവാഞ്ച ആ ദീപത്തെ ജ്വലിപ്പിക്കുന്ന നെയ്യാണ്. പക്ഷേ എലിപ്പെട്ടിയിലിരിക്കുന്ന പദാർത്ഥത്തിൻ്റെ ഗന്ധത്താൽ ആകർഷിക്കപ്പെട്ട ഒരു എലി കളപ്പുരയിലെ ധാന്യത്തെ ശ്രദ്ധിക്കാതെ എലിപ്പെട്ടിയിൽ വീഴുന്നു. അതുപോലെ മനുഷ്യൻ തൻ്റെ യഥാർത്ഥ ജീവിത ലക്ഷ്യത്തെ നിരാകരിച്ചുകൊണ്ട് നശ്വരമായ ഭൗതിക സമ്പത്തിന് പിന്നാലെ പോയി തൻ്റെ ജീവിതം നഷ്ടമാക്കുന്നു. നിങ്ങൾ സകല അനിത്യത്തിലും സ്ഥിതി ചെയ്യുന്ന നിത്യത്തെ ദർശിക്കുകയും അത്ഭുതപ്പെടുകയും വേണം. ഈ നാടകത്തിൽ രണ്ട് നടന്മാരേയുള്ളൂ, ജഡവും ചൈതന്യവും. അവർ കോടിക്കണക്കിന് വേഷങ്ങൾ ആടുന്നു. വയലിൽ വയലിൻ വാദകനായ ശ്രീ ചൗഡയ്യ നാല് കമ്പികളിൽ പത്ത് രാഗങ്ങൾ ഇപ്പോൾ വായിച്ചു. ആ നാല് കമ്പികളിലൂടെ നാനൂറ് രാഗങ്ങൾ വായിക്കുവാനും അദ്ദേഹത്തിന് കഴിയും. ഈ വേഷങ്ങളെല്ലാം ആടുന്നത് ജഡവും ചൈതന്യവുമാണ്. അക്ഷരമാലയിലെ ഇരുപത്തിയാറ് അക്ഷരങ്ങൾ ഉപയോഗിച്ചുകൊണ്ടാണ് ശബ്ദതാരാവലിയിലെ എല്ലാ വാക്കുകളും അവയുടെ അർത്ഥങ്ങളും രചിച്ചിരിക്കുന്നത്. ഈ അക്ഷരങ്ങൾ ഉപയോഗിച്ചാണ് കോടാനുകോടി പുസ്തകങ്ങൾ രചിക്കപ്പെടുന്നതും വായിക്കപ്പെടുന്നതും മനസ്സിലാക്കുന്നതും എന്ന് അറിയുക. പക്ഷേ നിങ്ങൾ ഈ നാടകത്തിൻ്റെ ആന്തരികമായ അർത്ഥം മനസ്സിലാക്കി അതിൻ്റെ സംവിധായകൻ ഈശ്വരൻ മാത്രമാണെന്ന സത്യം അറിയുക. വൈരാഗ്യമാകുന്ന അഗ്നി ജ്വലിപ്പിക്കുന്നതിന് ചെറിയ കമ്പുകൾ ഇട്ടുകൊടുത്തുകൊണ്ട് അതൊരു വലിയ അഗ്നികുണ്ഡമാക്കി തീർക്കുക.
വിവേകത്തെ പരിപോഷിപ്പിക്കുവാനുള്ള എല്ലാ അവസരങ്ങളും സ്വാഗതം ചെയ്യുക. നിങ്ങൾ ലോകത്തിൽ നല്ലവനായിരിക്കുമ്പോൾ സകല ലോകത്തിനും അധിപനായ ഈശ്വരൻ നിങ്ങളിൽ പ്രേമം വർഷിക്കുന്നു. ഒരു പുഷ്പമാകുക. നിസ്വാർത്ഥ സേവനത്തിൻ്റെയും പ്രേമത്തിൻ്റെയും സുഗന്ധം പരത്തുക. അപ്പോൾ നിങ്ങളാകുന്ന പുഷ്പങ്ങളാൽ കൊരുക്കപ്പെട്ട പുഷ്പഹാരം ഞാൻ സന്തോഷത്തോടെ അണിയുന്നതാണ്. പ്രാർത്ഥനയും പശ്ചാത്താപവുമാണ് അഹന്തയിൽ നിന്നും വെറുപ്പിൽ നിന്നും മനസ്സിനെ ശുദ്ധീകരിക്കുവാനുള്ള രണ്ട് ഉപായങ്ങൾ. ഇത് എങ്ങനെ ചെയ്യാം എന്നതിന് ഉത്തമ മാതൃക ത്യാഗരാജനാണ്. അദ്ദേഹം എല്ലായ്പ്പോഴും തൻ്റെ വാക്കുകളും പ്രവൃത്തികളും പരിശോധിച്ചുകൊണ്ട് ഭക്തിയാകുന്ന ഉരകല്ലിൽ അവയുടെ മാറ്റ് ഉരച്ചു നോക്കിയിരുന്നു. തേനീച്ച തേനിനു വേണ്ടി പൂക്കൾ അന്വേഷിക്കുന്നത് പോലെ, ഒരു വള്ളിച്ചെടി വൃക്ഷത്തെ ഇറുകി പുൽകി പടരുന്നത് പോലെ, അരുവികൾ നദികളിലേക്കും നദികൾ സമുദ്രത്തിലേക്കും കുതിക്കുന്നത് പോലെ ത്യാഗരാജൻ ശ്രീമാ ശ്രീരാമന് വേണ്ടി നിരന്തരം അന്വേഷിച്ചുകൊണ്ടേയിരുന്നു. അദ്ദേഹത്തിൻ്റെ ഗാനങ്ങളെല്ലാം ശുദ്ധമായ സുഗന്ധ പുഷ്പങ്ങളാണ്. അതുകൊണ്ട് തന്നെ അവ അനശ്വരവുമാണ്. എല്ലാ വസ്തുക്കളെയും ഭസ്മമാക്കുന്നത് അഗ്നി എല്ലാവർക്കും ഒരു സന്ദേശം നൽകുന്നു. വിവേകമാകുന്ന അഗ്നി ദുഷിച്ചതും ദുഷ്ടവുമായ എല്ലാത്തിനെയും ഭസ്മമാക്കുന്നു. മനുഷ്യൻ ഭൗതികമായ അറിവ് നേടിയിട്ടുണ്ടെങ്കിലും ആത്മീയമായ വിവേകത്തെ നിരാകരിക്കുന്നു. വിവേകമാകുന്ന ദീപം മനുഷ്യൻ്റെ ആത്മനെ പ്ര പ്രകാശവത്താക്കി സദാ ജ്വലിച്ചുകൊണ്ടിരിക്കണം എന്ന സന്ദേശമാണ് അഗ്നി നൽകുന്നത്. തമസോമ ജ്യോതിർഗമയ. ഭ്രമത്തെ അഥവാ മായയെ ഒഴിവാക്കുവാനും അതിൻ്റെ നിഴലിൽ നിന്നും രക്ഷപ്പെടുവാനും നിങ്ങൾ പ്രകാശത്തിനു നേരെ നടക്കണം. സൂര്യന് നേരെ നടക്കുമ്പോൾ നിങ്ങളുടെ നിഴൽ നിങ്ങളുടെ പുറകിൽ വീഴുന്നു.
സൂര്യൻ ഉയരുന്തോറും നിഴൽ ചെറുതായി വരുന്നു. സൂര്യൻ ഉച്ചസ്ഥായിയിൽ നിൽക്കുമ്പോൾ നിഴൽ നിങ്ങളുടെ പാദത്തിൽ പതിക്കുന്നു. നിങ്ങളിൽ ശരണാഗതനാകുന്നു. നിങ്ങൾക്ക് വേണമെങ്കിൽ അതിന് മുകളിൽ ചവിട്ടുകയും ചെയ്യാം. അതുപോലെ ബുദ്ധിയാണ് പര പരമോന്നതമായ ശക്തി. മായയ്ക്ക് തൻ്റെ വശീകരണ മന്ത്രം അതിൽ പ്രയോഗിക്കുവാൻ ആവില്ല. വേദമന്ത്രമായ ഗായത്രി കോടിക്കണക്കിന് ജനങ്ങൾ മൂന്നു നേരവും ജപിക്കുന്നത് ബുദ്ധിയുടെ ഉണർവിന് വേണ്ടിയാണ്. ഉച്ചസ്ഥായിയിൽ നിൽക്കുന്ന സൂര്യനെപ്പോലെ തീക്ഷ്ണമായ തേജസ് നേടുമ്പോൾ ഭ്രമത്തിൻ്റെ അഥവാ മായയുടെ മൂടൽമഞ്ഞ് ഇല്ലാതെയാകുന്നു. അപ്പോൾ സ്ഥിരത, അസ്ഥിരത എന്നീ സംശയവും ചിന്താക്കുഴപ്പവും നിഷേധവും ആകുന്ന അലകൾ അടങ്ങുന്നു. ഇതാണ് നൂറ്റാണ്ട് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് പതഞ്ജലി മഹർഷി വ്യക്തമാക്കിയ യോഗ. അത് ചഞ്ചലമായ മനസ്സിൻ്റെ സ്ഥിരത ഉള്ളത് ആക്കുന്നു. ശ്രീകൃഷ്ണൻ ഗോകുലത്തിൽ ജനിച്ചു, വൃന്ദാവനത്തിൽ വളർന്നു, മഥുരയിലും ദ്വാരകയിലും ഭരിച്ചു എന്ന് നിങ്ങൾ പറയുമ്പോൾ എന്താണ് അർത്ഥമാക്കുന്നത്? ശ്രീകൃഷ്ണൻ ജനിച്ച ഗോകുലം നിങ്ങളുടെ മനസ്സാണ്. അദ്ദേഹം ആത്മീയപാത സ്വീകരിച്ച എല്ലാ മനസ്സുകളിലും ഇന്നും ജനിക്കുന്നു. അദ്ദേഹം വളർന്ന വൃന്ദാവനം നിങ്ങളുടെ ഹൃദയമാണ്. ദിവ്യപ്രേമം വളർന്നു വികസിക്കുന്ന എല്ലാ ഹൃദയങ്ങളിലും അദ്ദേഹം വളരുന്നു. നിങ്ങളുടെ ചിത്തത്തെ അഥവാ ബുദ്ധിയെയാണ് ശ്രീകൃഷ്ണൻ ഭരിക്കുന്നത്. അതാണ് മഥുര. നിർവികൽപ്പ തലത്തിൽ, അതായത് ഈശ്വരനുമായി പൂർണ്ണമായി താദാത്മ്യം പ്രാപിക്കുന്ന തലം, അതാണ് ദ്വാരക. അവിടെ അദ്ദേഹം ചക്രവർത്തിയായി സ്വയം അവരോധിച്ച് സ്ഥിരമായി വിരാജിക്കുന്നു. നിങ്ങളുടെ അഭിലാഷവും ഭക്തിയും ഭഗവാൻ നിങ്ങളിൽ ഇങ്ങനെ വളര വളരണം എന്നത് ആയിരിക്കട്ടെ. അപ്പോൾ നിങ്ങൾ സ്വയം രക്ഷിക്കുകയാണ് ചെയ്യുന്നത്. ജയ് സായിറാം.